മക്കളെ, ഞാനിന്നിപ്പം ഇവിടെ പറഞ്ഞു തരാൻ പോകുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു അടിപൊളി വളം, കഴിഞ്ഞ ആഴ്ച ആക്കി വെച്ച വളം ഇപ്പം ഞാൻ പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കാനാണ് പോകുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലെ ചെയ്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പച്ചക്കറി പായി നിറയെ. ഇനി ഒഴിച്ചു കൊടുത്ത അടുത്ത ആഴ്ച ആകുമ്പോഴേക്ക് നല്ല അടിപൊളി പച്ചക്കറിയായിരിക്കും. കണ്ടല്ലോ, ആ ചപ്പും ഇലയെല്ലാം ചീഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഇതിന്റെ അകത്ത് കുറേ ചപ്പ് വാരി വെച്ചില്ല. ഇനിയിപ്പോൾ ഈ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഈ ഇതിൽ തന്നെ ഇടും. ഇതിൽ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളത്തോളം അരിഞ്ഞ് ആയിക്കോട്ടെ, അരിഞ്ഞ് അരിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് ഇത് ഞാനിപ്പോൾ ഇവിടെ വാരി വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് വാരിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ മണ്ടക്കേടും കിട്ടാൽ മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ ഇതിലൊഴിക്കട്ടെ. ഇതാണ് ഇങ്ങനെ നേർപ്പിച്ചിട്ടാണ്, ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് ഞാനിപ്പം ഇതെടുത്ത് നല്ല നേർപ്പിച്ചിട്ട് വേണ്ട, കണ്ടില്ലേ, ഇങ്ങനെ വെള്ളം നേർപ്പിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് കലക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത് കട്ടി കുറവാണ്, കട്ടി കുറവേ വേണ്ടൂ. എന്ന് വെച്ചാൽ ഈ ചാണകം അല്ല, വെറും ചാണകം കലക്കുന്നതല്ല, അടിയിലുണ്ട് കലങ്ങാൻ. കണ്ടോ, ഇതില്ലേ, ഇതാ ഇതേപോലെ കലക്കിയിട്ട് വെച്ചിട്ടുള്ളത്. പിണ്ണാക്ക് എല്ലാം ഇതെന്തെല്ലാം വെച്ചാൽ ഇത് പിണ്ണാക്ക്, പിന്നെ ചീമക്കൊന്നേൻ്റെ ചപ്പ്, ഈ പപ്പായ ചപ്പ്, പിന്നെ വേറെ ഒരു തരം ചെടിയുണ്ട്, ഒരു വള്ളി പോലത്തെ അതിൻ്റെ ചപ്പ്, അത് എല്ലാം കൂടിയാണ്. പിന്നെ കുറച്ച് കഞ്ഞി വെള്ളം, പിന്നെ പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ കടല പിണ്ണാക്ക്, ഇതെല്ലാം കൂടിയാണ് ഞാനിപ്പോൾ ഈ വളം ഉണ്ടാക്കി വെച്ചത്. ഇത് നല്ലൊരു വളമാണ്. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു വളവും കൊടുക്കണ്ട. ഇത് നമ്മൾ പച്ചക്കറി പായുന്നത് അറിയില്ല. ഇത് കണ്ട, ഞാനിതിപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇപ്പോൾ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതാ ഇവിടുന്ന് ഒഴിക്കാം. കണ്ടാ, കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് പുറത്തേക്ക് പോകും. മഴക്കാലല്ലേ, വെള്ളം അത്രേ കുടിക്കൂലൂ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് എത്ര ക്ഷണ ഇത് ഉഷാറാവുമെന്നറിയാം. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ എല്ലാറ്റിനും ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, അതാ നമ്മളെല്ലാ പച്ചക്കറിയും നല്ല അടിപൊളിയായിട്ട് വളരാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ പോകുന്നത്. നമ്മൾ സ്റ്റാൻഡ് പോയി പോയതുകൊണ്ട് മടിമറിഞ്ഞ് വീണ് പോകുന്നൊരു പേടിയുണ്ട് എനിക്ക്. കണ്ടോ, നിൽക്കുന്നില്ല നിൽക്കുന്നില്ല. സ്റ്റാൻഡ് കിട്ടിയാൽ ഞാൻ നല്ല വൃത്തിയിൽ നമുക്ക് എടുക്കാം. അത് പൊട്ടിപ്പോയി, അതുകൊണ്ട് എനിക്കൊരു സംശയം വീണ് പോകുമോന്ന്. ആ, ഇത് ഞാൻ ഒഴിക്കട്ടെ. ഞാൻ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. വേണ്ട, കണ്ടില്ലേ, ഇതെല്ലാം ഇതിലെല്ലാം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പച്ചക്കറി അതാ എവിടെയാണെന്ന് ചോദിക്കണ്ട, അത്രക്ക് നല്ല ഉഷാറോടെ വരും. ഇത് ഞാൻ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതെല്ലാം അങ്ങ് പുറത്തേക്ക് പോകുന്നു, കണ്ടില്ലേ.
ഇതെല്ലാം നല്ലോണം അടിപൊളിയായിട്ട് ഒഴിച്ച് കൊടുക്കണം. അതിനാണ് ഞാൻ ഈ സാധനമെല്ലാം കൊടുത്ത് കൊണ്ടുപോയിട്ട് കണ്ടോ, ഇപ്പം കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിങ്ങോട്ടുണ്ട്, ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഒഴിച്ച് കൊടുക്കട്ടെ. കണ്ടോ, കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ല ഞാനിത് ഇതങ്ങോട്ട് നിൽക്കൂല. ഉണ്ടല്ലേ, ഒരുപാട് ഒഴിച്ച് കൊടുത്താൽ ഇതെന്നാ ഉണ്ടാവുക വെച്ചാൽ ഇതങ്ങ് മോശമായി പോകും. അല്ല, പിന്നെ പെട്ടെന്ന് പുറത്തേക്ക് പോവുകയുള്ളൂ. ഇപ്പം വെള്ളത്തിൻ്റെ സമയമായതുകൊണ്ട് കുറച്ചേ ഒഴിക്കുള്ളൂ. പിന്നെ കുറച്ച് കട്ടിയിൽ ഒഴിക്കാൻ നേരത്താൽ ഉണങ്ങിപ്പോയെങ്കിലും നേരിട്ടാണ് എല്ലാ സാധനം കൂടി ഉള്ളതല്ലേ, അതുകൊണ്ടാണ് നമ്മൾ നിവർത്തിക്കുന്നത്. ഇതെല്ലാം കുറേശ്ശെ മഞ്ഞളും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇതില്ലേ, ഇതുപോലെ നിങ്ങൾ ഈ ഉണ്ടാക്കിയ ഈ സാധനം നിങ്ങൾ കൊണ്ടുപോയി നിങ്ങൾ ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾ ഒഴിച്ച് കൊടുത്താൽ നിങ്ങളുടെ പച്ചക്കറി നട്ട് നമുക്ക് പരിക്കുമ്പാണ് ഇഷ്ടംപോലെ. ഇതിപ്പോൾ ഇന്ന് മാത്രമല്ല, അടുത്ത ആഴ്ച ഓരോരോ ആഴ്ച എത്തുമ്പോൾ നല്ലപോലെ നമ്മൾ കൊടുക്കണം. ഒരാഴ്ചക്ക് ഒരു ദിവസം കൊടുക്കണം. ഏത് ദിവസമാണ് നമ്മൾ ഒരാഴ്ചക്ക് ഇന്ന് കൊടുത്തതെന്ന് വെച്ചാൽ ഇതേപോലെ അടുത്ത ആഴ്ച നമ്മൾ കൊടുക്കണം, ബാഗിലായതുകൊണ്ട്. അല്ലെങ്കിൽ കൊടുക്കണ്ട. ഇപ്പം നിലത്താ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു മാസം എത്തുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കഴിയുമ്പോൾ മൂന്നാഴ്ച എത്തുമ്പോൾ ഒരു മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതി. നല്ലോണം ചാണകം രണ്ട് പ്രാവശ്യം കൊടുത്താൽ തന്നെ മതി. പിന്നെ എപ്പോഴെങ്കിലും നന്ന ഈ വള കുറയുമ്പോൾ മാത്രമേ കൊടുക്കണ്ടൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് ഓരോരോ ആഴ്ചക്കും തന്നെ കൊടുക്കണം. കുറേശ്ശെ കുറച്ചെല്ലാം ഒഴിക്കാനും കഴിയില്ലോ, ഒരുപാടൊന്നും ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ കൊടുക്കണം. ഞാനിപ്പോൾ ആ മഞ്ഞളിന് കൊടുക്കട്ടെ. മഞ്ഞൾ കണ്ടില്ല, ഇപ്പം കണ്ടില്ലേ, അതാ ഇത് വേണ്ട, ഞാനിതിന് ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് വേണ്ട, നമ്മൾ ബാഗിലായതുകൊണ്ടാണ് വളം കൊടുക്കേണ്ടി വരുന്നത്, ഇല്ലെങ്കിൽ വളമൊന്നും കൊടുക്കണ്ട. മറ്റു തന്നെ നമുക്ക് വളം ഉണ്ടാവില്ല.
കണ്ടില്ലേ, ആ മഞ്ഞളിൽ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഒഴിക്കട്ടെ, എന്നാലേ മതിയാവും. അതുപോലെ എപ്പോൾ എടുക്കുമ്പോൾ എല്ലാം ഇളക്കിയിട്ടേ എടുക്കാൻ പാടുള്ളൂ. ഇളക്കാതെ എടുത്തു കഴിഞ്ഞാൽ ഈ അരിയിൽ കൂടി കൂടി ഉണ്ടാവും. തെറി വെള്ളമല്ല, ഓരോരുത്തർ എടുക്കുമ്പോൾ നമ്മൾ നല്ലോണം കൃത്യമായിട്ട് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ, ഇതിനിപ്പം ലേശം എടുത്ത് ഒഴിച്ചിട്ട് കൊടുക്കട്ടെ. കണ്ടല്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് വേണം കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ ഇനി ലേശം ബാക്കി ഇതും കൂടി കൊടുക്കട്ടെ. ഇതിലേ കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ കയ്പയാണ്. കയ്പ പന്തലുമ്പോൾ കയറാനായി, പന്തലിട്ട് കൊടുക്കാനായി. ഇനിയിപ്പോൾ തേച്ചും പണി തേച്ചും ബാക്കിയുണ്ട് അത്ര. ഈ പണി തേച്ച് ഇപ്പം ഇനിയിപ്പോൾ എടുത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ പച്ചക്കറി പോയി പോവും. അതുകൊണ്ട് പച്ചക്കറിക്ക് നമ്മളിനിയിപ്പോൾ ഇനി വളം മാത്രം കൊടുത്താൽ പോരാ, അതിനെ കൊള്ളി കൂത്തി കൊടുക്കലും ഇതിൻ്റെ എല്ലാ പരിപാടിയും ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ എടുത്ത് കൊടുക്കണം. കൊടുത്തിട്ടില്ലെങ്കിണ്ടല്ലോ നമുക്കൊന്നും കിട്ടൂല. ഇവിടെ ഒരു കറ്റാർ വാഴ നട്ടിട്ടുണ്ട്. ആ കറ്റാർ വാഴ അതിന് കുറച്ച് ഒഴിച്ച് കൊടുക്കട്ടെ. അത് പിന്നെ പോയതാണ്. ഞാൻ അത് നട്ടിട്ട് വെച്ച് നട്ടുകൊണ്ടത് കിട്ടിയതാണ്. കുറേ മുമ്പേ നട്ടതായിരുന്നു. അതിൻ്റെ ഒരു തണ്ട് കിട്ടിപ്പോയതാണ്. ഇനിയിപ്പോൾ ഞാനിത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറട്ടെ, അതിൻ്റെ മേലെ കയറട്ടെ. ഇതിനും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇത് മുന്തിരിയാണ്. മുന്തിരിക്ക് ഇങ്ങനെ കൊടുത്ത് കണ്ടാ ഇതെല്ലാം കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും. അതിപ്പോൾ ഇത് നല്ല വളമാണ്. അതുകൊണ്ട് വേഗം ഇതിന് കറുത്ത് നല്ല അടിപൊളിയായിട്ട് വരും. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വെക്കാമല്ലോ. നിങ്ങൾക്ക് കാണണ്ടേ ഞാൻ ഈ പച്ചക്കറിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കാണണ്ടേ? ഇത് കണ്ട, ഇത് കണ്ട. ആ ഞാനിനി ഇത് ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. അത് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ.
കണ്ടില്ലേ, മുളക് നല്ല ഉഷാറായിട്ടുണ്ട്. ഈ തക്കാളിയും അങ്ങനെ തന്നെ ഉഷാറാവാൻ പോന്ന്. ഇല്ലേ? ഈ മഴ വരുന്നത് കൊണ്ട് ഇത് ചീഞ്ഞു പോകുന്നൊരു പേടിയുണ്ട് എനിക്ക്. മഴേൻ്റെ വെള്ളം ഒന്ന് വിട്ടു. വെള്ളം ചളിപ്പറ്റ് പോലെ ആയിപ്പോയാൽ പിന്നെ പിന്നെ ഉറച്ചു പോവില്ല. ഒരു ഇതുണ്ട്, പിടിക്കൂല, വളം പിടിക്കൂല. അപ്പോഴേ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണ്ടു. കുറേശ്ശെ അല്ലാണ്ട് കുറേ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലേ വിശേഷം പുറത്തേക്ക് പോവേ ഉള്ളൂ. എന്നുവെച്ചാൽ വെള്ളം നനഞ്ഞത് കൊണ്ട്, അല്ലെങ്കിൽ അത് വെള്ളം കുറേ കുടിക്കും. ഇതിപ്പം വെള്ളം നനഞ്ഞിട്ടായതുകൊണ്ട് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. ഉണ്ടല്ലേ, അതിന് ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പം നമുക്കിനിയിപ്പോൾ അപ്പുറത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. ഈ തക്കാളിക്കും ഈ വെണ്ടക്കും കൂടി ഒഴിക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി. പിന്നെ എല്ലാവരും എന്താ വേണ്ടത് വെച്ചാൽ ഹൈപ്പ് അടിക്കുക. പിന്നെ ലൈക്ക് അടിച്ചിട്ടാകുമ്പോൾ ഹൈപ്പ് വരും. ഹൈപ്പ് വന്നിട്ടാകുമ്പോൾ ഹൈപ്പും കൂടി അടിച്ചാൽ അതിൻ്റെ പോയിന്റ് കിട്ടിയാൽ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യമാവും. അതുകൊണ്ട് നിങ്ങൾ അതും കൂടി ചെയ്യണം. ലോങ് വീഡിയോ കാണണം, കൃത്യമായിട്ട് കാണണം. ഇത് നിങ്ങൾക്കെല്ലാം ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം കാണണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവർക്കും, എല്ലാ മക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.